ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ശബ്ദമായി വ്യാപകമായി കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക വിപ്ലവ പത്രം US president Donald Trumpനെ വധിക്കണമെന്ന് ഞെട്ടിക്കുന്ന ആഹ്വാനം പ്രസിദ്ധീകരിച്ചു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാവുകയാണ് എന്ന് തന്നെ പറയാം. Kayhan പത്രം പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയൽ ഒരു ഭയാനകമായ പ്രസ്താവനയുണ്ടായിരുന്നു. അദ്ദേഹം പരിധി വിട്ടിരിക്കുന്നു. രക്തസാക്ഷി സുലൈമാനിയുടെ രക്തത്തിന് പ്രതികാരമായി ഏതു നിമിഷവും ട്രംപിന്റെ ആ ഒഴിഞ്ഞ തലയോട്ടിയിലേക്ക് വെടിയുണ്ടകൾ തറയ്ക്കും. ശപിക്കപ്പെട്ട മരണമാകും ട്രംപിന്. 2020 ജനുവരിയിൽ trump ഒരു ഡ്രോൺ ആക്രമണത്തിന് ഉത്തരവിട്ടു. 600-ലധികം അമേരിക്കൻ സൈനികരുടെ മരണത്തിന് കാരണക്കാരനായ സുലൈമാനിയുടെ പങ്ക് ചൂണ്ടിക്കാട്ടിയാണ് trump ആക്രമണം നടത്താൻ ഉത്തരവിട്ടത്. ഉത്തരവിന് പിന്നാലെ ആഗോള ഭീകരനായി US പ്രഖ്യാപിച്ചിരുന്ന ഇറാന്റെ ലഫ്റ്റനന്റ് ജനറൽ ഖാസം സുലൈമാനിയെ US വകവരുത്തി. ഈ ഒരു ഓപ്പറേഷനു ശേഷം ഒളിഞ്ഞും തെളിഞ്ഞും ട്രംപിനെയും അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകൂടത്തിലെ മുൻ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഇറാനിന്റെ ഭീഷണി കഴിഞ്ഞ ആഴ്ചയിലെ ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് വന്നിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവായുധ പദ്ധതിയിൽ സഹകരിക്കാൻ വിസമ്മതിച്ചാൽ സൈനിക ആക്രമണങ്ങൾ നടത്തുമെന്നാണ് trump ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു കരാറിൽ എത്തിയില്ല എങ്കിൽ ബോംബ് ആക്രമണം ഉണ്ടാകുമെന്നും 4 വർഷം മുമ്പ് താൻ ചെയ്തതുപോലെ ഇറാനുമേൽ ഇരട്ട താരിഫുകൾ ചുമത്തുമെന്നുമാണ് trump പറഞ്ഞത്. trump ഈ പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതിന് തൊട്ടു പിന്നാലെ മറുപടി എന്നോണമാണ് ഇറാനിയൻ പത്രത്തിൽ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. ലേഖനത്തിൽ kayhan പത്രം ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. trump ഭീഷണിപ്പെടുത്തുകയും പിന്നീട് പിൻവാങ്ങുകയും ഒക്കെ ചെയ്യുന്നു. ഇതിന്റെ ഫലം അമേരിക്കയിലെ സ്ഥിതി ദിനം പ്രതി കൂടുതൽ വഷളാകുന്നു. പോരാതെ ട്രംപിന്റെ പ്രവൃത്തികൾ US സമ്പദ് വ്യവസ്ഥയ്ക്ക് $3 ട്രില്യൺ നാശനഷ്ടമുണ്ടാക്കിയതായും അമേരിക്കൻ കയറ്റുമതി ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നതായും സൈന്യത്തിലെയും CIAയിലെയും മറ്റിടങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ രാജിവെക്കുകയോ പിരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്നത് സ്ഥിതിയാണ് എന്നൊക്കെ ലേഖനത്തിൽ വിമർശനങ്ങൾ ഏറെയായിരുന്നു. എന്തായാലും ഇറാനിൽ നിന്നുള്ള ഭീഷണികൾ വാക്കാലുള്ളവ മാത്രമായിരുന്നില്ല. അസ്വസ്ഥത ഉളവാക്കുന്ന മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ട്രംപിന്റെ കൊലപാതകം ചിത്രീകരിക്കുന്ന ഒരു അനിമേറ്റഡ് വീഡിയോ പോലും പുറത്തിറക്കിയിട്ടുണ്ട്. ഖമനേയിക്ക് ബന്ധമുള്ള ഒരു വെബ്സൈറ്റിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഇറാൻ ഭരണകൂടം സ്പോൺസർ ചെയ്ത വീഡിയോ തീർച്ചയായും ഒരു പ്രകോപനമായിരുന്നു. വീഡിയോ ട്രംപിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ അനുകരിക്കുന്നതായിരുന്നു. ഇനി ഇറാൻ ഒരു സംഭാഷണത്തിന് തുറന്നിരിക്കുന്നുവെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. തങ്ങൾ ചർച്ചകൾ ഒഴിവാക്കുന്നില്ല, വാഗ്ദാന ലംഘനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് തങ്ങൾ ഇതുവരെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നും ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് മുൻപ് വിശ്വാസം പുനർനിർമ്മിക്കണമെന്നും കൂടാതെ വിശ്വാസം വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് US തെളിയിക്കണമെന്നും അസോസിയേറ്റഡ് പ്രസിനോട് പെസഷ്കിയാൻ പറഞ്ഞു. എന്നിരുന്നാലും trump ഭരണകൂടവുമായി ഒരു പരിധിവരെ ഇൻഡയറക്റ്റ് ബന്ധം തുടരുന്നുണ്ടെന്ന് പെസഷ്കിയാൻ സമ്മതിക്കുന്നു. എന്തായാലും പുതിയ ഭീഷണികളോടോ നയതന്ത്ര നീക്കങ്ങളോടോ വൈറ്റ് ഹൌസും US state ഡിപ്പാർട്ട്മെന്റും ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. വാക്കുകൾ രൂക്ഷമാകുമ്പോൾ ഇറാന്റെ അക്രമാസക്തമായ ഭീഷണികളും ആക്രമണാത്മക ആണവ നിലപാടുകളുമൊക്കെ കടുക്കുമെന്നും ഇത് മേഖലയിൽ കൂടുതൽ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നും ചർച്ചകൾക്കുള്ള ശേഷിക്കുന്ന പ്രതീക്ഷകളെ തകിടം മറിക്കുമെന്നുമാണ് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്.